പൂട്ടിയിട്ടിരുന്ന ഫ്ളാറ്റ് പരിശോധിച്ചപ്പോൾ കണ്ടെടുത്തത് നൂറ് കോടി രൂപയുടെ സ്വർണം, കോടിക്കണക്കിന് രൂപ വില വരുന്ന വാച്ചുകൾ. എൺപത്തേഴ് ദശാംശം ഒൻപത് കിലോഗ്രാം സ്വർണ്ണക്കട്ടികളാണ് ഉണ്ടായിരുന്നത്. പത്തൊൻപത് ദശാംശം ആറ് കിലോയുടെ സ്വർണ്ണാഭരണങ്ങൾ, കോടികൾ വിലമതിക്കുന്ന പതിനൊന്ന് ആഡംബര വാച്ചുകൾ, കൂടാതെ ഒന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയും.
यहाँ रखना है इसको ऐसे।
ഗുജറാത്തിലാണ് സംഭവം. ഭീകരവിരുദ്ധ സ്ക്വാഡും ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും സംയുക്തമായാണ് അഹമ്മദാബാദിലെ അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത മേഘ് ഷായുടേതാണ് ഈ കണക്കിൽപ്പെടാത്ത സമ്പാദ്യം. പ്രതിയും പിതാവും ഷെൽ കമ്പനികൾ വഴി വൻതോതിൽ അനധികൃതമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായി അന്വേഷണ സംഘത്തിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന് ലഭിച്ച രഹസ്യ അന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഫ്ളാറ്റ് റെയ്ഡ് ചെയ്യാൻ ഉദ്യോഗസ്ഥർ എത്തിയത്. വിദേശത്ത് നിന്നാണ് പ്രതിയും പിതാവും കോടിക്കണക്കിന് രൂപയുടെ സ്വർണം എത്തിച്ചതെന്നാണ് രഹസ്യവിവരം. പ്രതികൾക്ക് അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘവുമായി പങ്കുള്ളതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.